നിഷാൻ, ഇന്ത്യയിൽ ആകെ എത്ര സംസ്ഥാനങ്ങൾ?
യെസ്. ഇരുപത്തെട്ട്.
ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ. അതിൽ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ജനസംഖ്യ ഏറ്റവും കൂടിയ സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
കറക്റ്റാണ്. എങ്കിൽ ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം?
ഉം, സിക്കിം.
സിക്കിം ശരിയാണ്. വലിപ്പത്തിൽ ഏറ്റവും കൊ- ഏറ്റവും അവസാനം?
വലിപ്പത്തിലേറ്റവും അവസാനം ഗോവ.
ഗോവയാണ്. ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ്. ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട സംസ്ഥാനം ഏതാണ്?
തെലങ്കാന.
തെലുങ്കാന. തെലുങ്കാന ഏത് സംസ്ഥാനത്ത് നിന്ന് രൂപം കൊണ്ടതാണ്?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനമോ?
ആന്ധ്രാപ്രദേശ്. ഒരു കാര്യം പറയട്ടെ, ആന്ധ്രാപ്രദേശ് ആദ്യത്തെ സംസ്ഥാനം, അത് മുറിച്ചുണ്ടായ സംസ്ഥാനം അവസാനത്തെ സംസ്ഥാനം.
ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. അതാണ് ഞാനും പറയാൻ വന്നത്.
ആ.
ഉം, ശരി. എങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി?
ആ, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അയ്യോ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ആദ്യത്തെ രാഷ്ട്രപതി പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പോൾ എസ് എസ് രാധാകൃഷ്ണൻ ആരാ?
അത് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി.
ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി, രണ്ടാമത്തെ രാഷ്ട്രപതി.
യെസ്.
ഓക്കെ, ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ച്?
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
ഓക്കെ, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പോയിന്റ് ഏതാണ്?
ഇന്ദിരാ പോയിന്റ്.
ഇന്ദിരാ പോയിന്റ് ആണ് ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്?
എക്കൽ മണ്ണ്.
ഇന്ത്യയിൽ സത്യമാണ് മക ഏ, അല്ല, ശരിയാണ്.
സത്യോ?
ആ, ശരി. ഏറ്റവും കൂടുതലുള്ള മണ്ണിനം എക്കൽ മണ്ണാണ്.
Okay okay okay.
ഇന്ത്യയിലെ വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്, അതും ശരി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി?
ആ, താർ മരുഭൂമി.
താർ മരുഭൂമി.
ഇന്ത്യയിലെ ആകെ ഒരു മരുഭൂമിയുള്ളൂ, താർ മരുഭൂമി.
അപ്പോൾ അത് താർ മരുഭൂമിയാണ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി?
ആ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ നദി ഗംഗ.
ഗംഗ. ഇന്ത്യയിൽ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്?
ഉം, തെഹ്രി.
തെഹ്രി അണക്കെട്ട് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്, നീളം?
ഹിരാക്കുഡ്.
ഹിരാക്കുഡ് ശരിയാണ്.
ആണ് എന്നെ.
ഒറ്റ ചോദ്യം കൂടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം?
ചിൽക്ക.
ചിൽക്ക തടാകം, അതും ശരിയാണ്.